ടെറസിലെ ഡ്രമ്മിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള സീഡ്ലെസ് ലെമണിന്റെ പ്ലാന്റാണേ. ഇതിപ്പോൾ പൂക്കാനും കായ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടേ. പൂക്കളുമുണ്ട്, ചെറിയ കായകളുമുണ്ട്, വലിയ കായകളുമുണ്ട്. പല എല്ലാ സമയത്തും ഇതിന് പ്രത്യേകിച്ച് സീസണില്ല, എല്ലാ സമയത്തും ഇതിൽ നിന്ന് നമുക്ക് ഫ്രൂട്ട് ലഭിക്കും കേട്ടോ. ഇതിന്റെ പൂക്കൾ കാണാനേ ഭയങ്കര ഭംഗിയാട്ടോ. നല്ല പർപ്പിൾ കളറിൽ കൊല കൊലയായിട്ടാണ് കായ്ക്കണത്. ഒരു കൊലയിൽ തന്നെ മൂന്നും നാലും ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താതെ കായ്ച്ചുകൊണ്ടിരിക്കണം. എല്ലാ സമയത്തും ഇതിൽ നമുക്കിതിന്ന് ഫ്രൂട്ട് കിട്ടും. നല്ല നീരുണ്ട് കേട്ടോ, നല്ല ജ്യൂസിയാണ്. ജ്യൂസ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ അച്ചാറുണ്ടാക്കാനൊക്കെ നല്ലതാട്ടോ ഇത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അതിനകത്ത് സീഡ്ലെസ് ലെമൺ എന്നല്ലേ പറയുന്നത്, ഇതിൽ സീഡ് ഉണ്ടോ ഇല്ലേന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ഫ്രൂട്ടുകൾക്കൊക്കെ നല്ല വലിപ്പമുണ്ടേ. പേര് പോലെ തന്നെ സീഡ്ലെസ് ആണ്, ഒരു സീഡ് പോലും ഇല്ല.